പ്രിയപ്പെട്ടവരെ, ഇത്തവണത്തെ വ്യാഴമാറ്റം REVATHY നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. 2025 മെയ് മാസം 14-ാം തീയതി, അതായത് കൊല്ലവർഷം 1200 മേടമാസം 31-ാം തീയതി രാത്രി 10:08 ഈ വ്യാഴ സംക്രമം നടക്കുന്നത്. ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്കാണ് ഈ സംക്രമം ഉണ്ടായി വരുന്നത്. ഇത് REVATHY നക്ഷത്രക്കാർക്ക് ഗുണപ്രദമാണോ അതോ ദോഷം ചെയ്യുമോ? ഗുണപ്രദമാണെങ്കിൽ അത് ഏതൊക്കെ മേഖലയിലാണ്, ദോഷമുണ്ടെങ്കിൽ അത് ഏതൊക്കെ മേഖലയിലാണ്? ഈ ഗുണത്തെ വർദ്ധിപ്പിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ദോഷത്തെ ഇല്ലാതാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു REVATHY നക്ഷത്രക്കാരനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലൊരു REVATHY നക്ഷത്രക്കാരനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ വേണ്ടപ്പെട്ട ഒരു REVATHY നക്ഷത്രക്കാരനുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണുക, പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Harichandana Madom. ഇപ്പോൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാൽ പൂജകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അത് തികച്ചും സൗജന്യമായിട്ട് തന്നെ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് വിശേഷ പൂജകൾ പങ്കുകൊള്ളണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്കും കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തുക. അതിനായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്തോളൂ. അപ്പം തന്നെ ഈ വീഡിയോ ലൈക്കും കൂടെ ചെയ്തോളൂ. കാരണം എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ കഴിയുക. അപ്പോൾ അങ്ങനെ ചെയ്യും. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കാം.
വ്യാഴം മെയ് 14-ന് മിഥുനൻ രാശിയിൽ 158 ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് 25 ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ 11-ന് വ്യാഴം വക്രഗതിയിൽ 49 ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം 97 ദിവസക്കാലം, അതായത് മാർച്ച് മാസം 11 വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് 84 ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം 2026 വർഷം ജൂൺ മാസം 2-ാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
REVATHY നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം പ്രായണ ഗുണകരമായിട്ടാണ് കാണുന്നത്. അവരുടെ തൊഴിലുണ്ടായിരുന്ന ബുദ്ധിമുട്ട്, അതുപോലെ സാമ്പത്തിക സ്ഥിരതയിൽ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ളത് മാറിക്കിട്ടാൻ ഈ കാലയളവ് ഗുണകരമാണ്. പുതിയ തൊഴിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള കാര്യങ്ങളിൽ മികവ് പുലർത്താൻ പറ്റുന്നതാണ്. മത്സര പരീക്ഷകളിൽ അവർ പ്രതീക്ഷിക്കുന്ന അത്രയും വിജയം അവർക്ക് കരസ്ഥമാക്കാനും കഴിയുന്നതാണ്. തർക്കങ്ങളിൽ വിജയം കൈവരിക്കാൻ പറ്റും. കൃഷികാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാനും കഴിയുന്നതാണ്. വ്യവസായത്തിൽ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടുണ്ടായ പാളിച്ചകൾ ഈ വ്യാഴമാറ്റം കൊണ്ട് നമുക്ക് പരിഹരിച്ചെടുക്കാൻ പറ്റുന്നതാണ്. എക്സ്പോർട്ട് ഇമ്പോർട്ട് തൊഴിലിലൂടെ കൂടുതലായിട്ടുള്ള നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങളിൽ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണം. എടുത്തുചാട്ട മനോഭാവത്തോടു കൂടി ചെയ്യുന്ന ചില ട്രേഡിങ്ങുകളിലൂടെ നഷ്ടമുണ്ടാകുന്നതാണ്. വാക്കുകളിൽ നിന്നുണ്ടാകുന്ന അബദ്ധം ഏറ്റവും അടുത്ത സുഹൃത്തിനെ ശത്രുവാക്കി മാറ്റുന്നതാണ്. കുടുംബജീവിതത്തിലും ഈ വാക്കുകളുടെ പ്രയോഗം വളരെ സൂക്ഷിക്കണം. അനാവശ്യമായിട്ട് ചില സംസാരമുണ്ടാക്കി കുടുംബജീവിതത്തിലെ ആ സ്നേഹബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താതിരിക്കാൻ വളരെ ജാഗ്രത വയ്ക്കണം. മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാലം അനുഗുണമാണ്. പട്ടാളം, പോലീസ് തുടങ്ങിയവയിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് കുറച്ച് സംഘർഷം ഉണ്ടായി വരുന്നതാണ്. കരാർ ജീവനക്കാർക്ക് തൊഴിലിൽ ചില മന്ദഗതികളാണ് കാണുന്നത്. കലാകാരന്മാർക്കും കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നവർക്കും കാലം ഗുണകരമാണ്. ഒഴുക്കുവെള്ളം കുറച്ച് സൂക്ഷിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, അമിതമായിട്ട് സൂര്യവെളിച്ചം ഏൽക്കുന്നതും കുറയ്ക്കണം. സൂര്യാഘാതം പോലുള്ള കാര്യങ്ങൾക്കും കാരണമുണ്ട്. സ്കിന്നുമായി റിലേറ്റ് ചെയ്ത് ചില വിഷയങ്ങൾ ഉണ്ടായി വരാം. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ആദ്യമേ കാണിച്ച് ചികിത്സിക്കുക. അല്ലെങ്കിൽ അത് കുറച്ചുകൂടി പടരാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. വർഷങ്ങളായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതും ഇനി തിരികെ കിട്ടുകയില്ല എന്ന് കരുതിയിരിക്കുന്നതായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ കൈവെള്ളയിൽ വന്നു ചേരാൻ യോഗം കാണുന്നുണ്ട്. പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരുന്നതാണ്. വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവർക്കും കല്യാണത്തിന് അനുയോജ്യമായ കാലയളവാണ് വന്നു ചേരുന്നത്. ജൂൺ മധ്യവാരം തൊട്ട് പഠനത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കാം. അതുകൊണ്ട് തന്നെ പഠന ഉപരിയായിട്ടുള്ള കാര്യങ്ങളിൽ ചെലുത്തുന്ന ശ്രദ്ധ ഒന്ന് കുറച്ചു കൊണ്ടുവരണം. കാര്യം പഠനത്തിലാണ് ഈ ഒരു കാലയളവിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടത്. വിദേശ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട സഞ്ചാരത്തിൽ കുറച്ചുകൂടി കരുതൽ വേണം. മോഷണ ശ്രമം, ചില വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോവുക തുടങ്ങിയവ നമ്മൾ ഈ കാലയളവിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ വ്യാഴമാറ്റം കൊണ്ട് REVATHY നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെയാണ് ഇവിടെ പറഞ്ഞത്. ഇതിലെ ഗുണം വർദ്ധിച്ചു വരുവാനും ദോഷങ്ങളെ കുറയ്ക്കാനും ചില പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകാം. ഞായറാഴ്ച ദിവസം സൂര്യന് പൊങ്കാലയിടുകയും വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും അരയാൽ പ്രദക്ഷിണം നടത്തി പ്രാർത്ഥിക്കുകയും കിരാതമൂർത്തി ഭാവത്തിലുള്ള ശിവക്ഷേത്രത്തില് ഇടിച്ചു പിഴിഞ്ഞ പായസം പിറന്നാൾ ദിവസം നടത്തുകയും ഗണപതിക്ക് ചതുർത്ഥി ദിവസം നാളികേരം ഉടയ്ക്കുകയും വീരഭദ്രയന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുകയും ഉത്തമമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ, അഭിപ്രായങ്ങൾ തുടങ്ങിയവയും ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.